നിന്റെ ഉള്ളിലിരിക്കുന്നവൻ സാധാരണക്കാരനല്ല. പൗലോസ് പറയുകയാണ്, ഈ മർമ്മം എനിക്ക് വെളിപ്പെട്ട് കിട്ടി. എന്താ മർമ്മം? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു. പറഞ്ഞോട്ടെ, നിങ്ങളിൽ എന്ന വാക്ക് മാറ്റാം, നമ്മളിലിരിക്കുന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിലിരിക്കുന്നു. മഹത്വത്തിൽ പ്രത്യാശ എന്ന വേർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്താണത്. അത് കർത്താവിനെ ബേസ് ചെയ്ത് മാത്രമാവും. മഹത്വത്തിന്റെ പ്രത്യാശയായവൻ ആരാണോ അത് നേരത്തെ എൻ്റെ പ്രത്യാശയായിരുന്നു അത്, പക്ഷെ ഇപ്പോൾ അതെൻ്റെ പ്രത്യാശയല്ല, അവൻ എൻ്റെ ഉള്ളിലായിരിക്കുന്നത്. പ്രതീക്ഷയല്ലിത്. ഒരു സ്തോത്രം പറ. ഞാൻ പ്രതീക്ഷിക്കല്ല, ട്രെയിൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? സമയത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, മഴ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ നീ പ്രതീക്ഷിച്ചത് പ്രത്യാശയായത് ഇപ്പൊ നിന്റെ ഉള്ളിലാ. നന്നായിട്ട് എത്ര പേർക്ക് രാമയം പറയാൻ പറ്റുന്നുണ്ട്? ഇനി നീ അത് പ്രതീക്ഷിക്കണ്ട, ഓൾറെഡി നിന്റെ അകത്താണത്. കേൾക്കുന്ന എത്ര പേർക്ക് രാമയം പറയാൻ പറ്റുന്നുണ്ട്? യേശു എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു.